ഇരുപത് ടീമുകൾ, അതിൽ തന്നെ അഞ്ചാൾ വീതമുള്ള നാല് ഗ്രൂപ്പുകൾ, പിന്നീടൊരു റൗണ്ട് ഓഫ് എയ്റ്റ്, അങ്ങനെ മത്സരങ്ങൾ കൂടുതലുള്ള ഒരു വലിയ വേൾഡ് കപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ഒരു ഫോർമാറ്റിലുള്ള മാറ്റം നമ്മൾ കണ്ടതാണ്. ആ സമയം മുതൽക്ക് ഒരുപാട് വിമർശനങ്ങൾ ഈ ഒരു ഫോർമാറ്റിനെതിരെ വരുന്നുണ്ട്. അതായത് കൂടുതൽ ടീമുകൾക്ക് അവസരം കൊടുക്കുന്നു എന്നൊരു കൂട്ടർ പറയുമ്പോൾ, പക്ഷേ ഒരുപാട് മത്സരങ്ങളുള്ള ഈ ഒരു ഭയങ്കര എക്സ്പാൻഡ് വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആവേശം കളയുന്നു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അതിൽ ഈ ഒരു ഇരുപത് ടീമുകൾ എന്നുള്ളത് ക്രിക്കറ്റിന് ഗുണമാണോ അല്ലെങ്കിൽ ശരിക്കും ഒരു ദോഷമാണോ?
നമ്മൾ ഈ ക്രിക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ വിമർശനം എന്ന് പറയുന്നത് ഇതാകെ ആറും എട്ടും പത്ത് ടീമുകൾ കളിക്കുന്ന ഒരു ടൂർണമെൻറ്റാണെന്നുള്ളതാണ്. ഇപ്പോൾ football മുപ്പത്തിരണ്ട് ടീമുള്ളത് നാൽപ്പത്തെട്ടിലേക്ക് കൂടുതൽ ആക്കി മാറ്റി.
മാറി
റഗ്ബി ഇരുപത് സ്ഥിരമായിട്ട് കളിച്ചു വരുന്നുണ്ട്. അങ്ങനെ ഒരു cricket മാത്രം ഈ ഒരു പത്ത് രാജ്യങ്ങൾ വെച്ച് കളിക്കുമ്പോൾ അതിനെതിരെ ഭയങ്കര വിമർശനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയല്ല, ഒരു ഗ്ലോബൽ ടൂർണമെൻറ്റ് നമ്മൾ കൃത്യമായിട്ടും വിളിക്കാം. യൂറോപ്പിൽ നിന്ന് ആദ്യമായിട്ട് അഞ്ച് ടീമുകളുണ്ട്. സ്കോട്ട്ലൻഡ്, അയർലൻഡ്, ഇറ്റലി, ഇംഗ്ലണ്ട്, അങ്ങനെ നോക്കുമ്പോൾ നെതർലാൻഡ്സ്, അങ്ങനെ അഞ്ച് ടീമുകളുണ്ട്. ഏഷ്യയിൽ നിന്നുണ്ട്, ഓഷ്യാനിയുണ്ട്, വടക്കേ അമേരിക്ക ഉണ്ട്, ആഫ്രിക്ക ഉണ്ട്. അങ്ങനെ വലിയൊരു ഉണ്ട്, ഒരു ഗ്ലോബൽ മുഖം തന്നെയുണ്ട്. നമ്മൾ രാജ്യങ്ങളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ ക്രിക്കറ്റിൽ ഇത് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പരീക്ഷിക്കുന്നത്. ഇപ്പോൾ വീണ്ടും അത് തുറന്നുകൊണ്ടിരിക്കുന്നത് പറയാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റാണുള്ളത്. ഇപ്പോൾ ടെസ്റ്റാണ് അതിൻ്റെ ഒരു പീക്ക് ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതിലാകെ പത്തോ പന്ത്രണ്ടോ രാജ്യങ്ങൾ മാത്രമേ കളിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് അത്രയും ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി ഓപ്പോണൻസ് മാത്രം കളിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്. ഒരു വീക്ക് ടീമിനോട് നമുക്ക് ഒരിക്കലും ഒരു ടെസ്റ്റ് കളിക്കാൻ പറ്റില്ല. കാരണം ഓൾറെഡി അത്രയും ഡ്യൂറേഷനുള്ള ഒരു മത്സരം ഒരു വീക്ക് ടീമായിട്ട് കളിക്കുമ്പോൾ ഒട്ടും കാണാൻ എന്താ പറയുക, ഓൾറെഡി ഉള്ളൊരു മത്സരം നമുക്കറിയാലോ.
അഞ്ച് ഡേയ്സ് സർവൈവ് ചെയ്യില്ല.
അതെ, സർവേ ചെയ്യില്ല. രണ്ട് ഇപ്പോൾ ഓൾറെഡി അങ്ങനെ വിമർശനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഏകദിന ലോകകപ്പാണുള്ളത്. ഏകദിന ലോകകപ്പ് എന്ന് പറയുന്നത് ആദ്യം പന്ത്രണ്ടും പതിനാലും ടീമുകളുണ്ടായിരുന്നു. പക്ഷേ അന്നും ഇതേപോലെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പതിനൊന്ന് ലോകകപ്പിൻ്റെ സമയത്ത് വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. ഇതുപോലെ ചെറിയ ടീമുകളും വലിയ ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ ടൂർണമെൻറ്റ് ഭയങ്കര ബോറിംഗ് എന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു. റിക്കി പോണ്ടിങ് ഒക്കെ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കുഞ്ഞൻ ടീമുകളെ ലോകകപ്പിനെ സമ്മതിക്കരുതെന്ന്. അപ്പം അങ്ങനെ ചർച്ച വന്നതോടെയാണ് പിന്നെ I C C ഏകദിന ലോകകപ്പിൽ നിന്നും ഈ ചെറിയ ടീമുകളെ മാറ്റി നിർത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിലും ആകെ പത്ത് രാജ്യങ്ങളെ കളിച്ചിട്ടുള്ളൂ. അതായത് ഈ ഒരു പോപ്പുലർ ആയിട്ടുള്ള പത്ത് രാജ്യങ്ങൾ, ബാക്കി ചെറിയ ടീമുകൾക്കൊന്നും ഇടമില്ലാതായിരുന്നു. അപ്പോൾ പിന്നെ ഇതിനെ, അതായത് മറ്റ് അസോസിയേറ്റ് രാജ്യങ്ങളിലെ അവരെ പരിഗണിക്കാനും അല്ലെങ്കിൽ cricket കൂടുതൽ പോപ്പുലർ ആക്കാനുള്ള ഏക മാർഗ്ഗം എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റിയാണ്. കാരണം ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം കുറച്ചും കൂടി കോമ്പറ്റബിൾ ആണ് മത്സരം എന്ന് പറയുന്നത്. ആകെ കുറച്ച് ടൈമേ ഉള്ളൂ. പിന്നെ ഏതാനും ഓവറുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു മിറാക്കിൾ ഇന്നിങ്സ് കൊണ്ടൊക്കെ മത്സരം പോയി മാറി മാറി. അതുകൊണ്ട് തന്നെ കുഞ്ഞൻ ടീമുകൾക്കും അത് വലിയൊരു സാധ്യതയാണുള്ളത്. അപ്പോൾ ആകെയുള്ളൊരു മാർഗ്ഗം എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫോർമാറ്റിൽ കൂടുതൽ ടീമുകളെ കളിപ്പിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് I C C ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ചെറിയ ടീമുകൾക്കുണ്ട്. ഒന്നാമത്തെ അവർക്ക് ലോകവേദിയിൽ പങ്കെടുക്കാം. അപ്പോൾ അസോസിയേറ്റ് രാജ്യങ്ങൾ ഒരു ഫോർമാറ്റിലും ഒരു I C C tournament കളിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവരെന്തിനാണ് കളിക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. പിന്നെ അവരുടെ താരങ്ങൾക്ക് കുറച്ചുകൂടി ഗ്ലോബൽ എക്സ്പാൻഷൻ കിട്ടുകയാണ്. ഒരു നല്ലൊരു താരം ഇപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ സ്കോട്ട്ലൻഡിലെയോ നമീബിയയിലെയോ ഒക്കെ താരങ്ങൾ നന്നായി ഫോം ആവുകയാണെങ്കിൽ അവർക്ക് വലിയ വിസിബിലിറ്റിയാണ്. അപ്പോൾ അവർക്ക് മറ്റ് ലേലത്തിൽ പങ്കെടുക്കാം, I P L auction അല്ലെങ്കിൽ ബിഗ് ബാഷ് ഓക്ഷനിലൊക്കെ അവർ പരിഗണിക്കപ്പെടും. പിന്നെ ഒന്ന് റവന്യൂ ആണ്. ഈ ഒരു വലിയ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ചെറിയ ടീമുകൾക്ക് നല്ല ഗുണം കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ഭയങ്കര ഫോർമാറ്റ് വന്നല്ലോ ഫുട്ബോളിൽ. അപ്പോൾ അന്ന് ഈ ചെറിയ ടീമുകൾക്കാണ് ഇതിൻ്റെ കൂടുതൽ ഗുണം എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ റവന്യൂ ഷെയർ കിട്ടുമ്പോൾ ചെറിയ രാജ്യങ്ങൾക്ക് അവരുടെ cricket കൂടുതൽ വളർത്താൻ പറ്റും. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്, ഒരു കാലത്ത് പല രാജ്യങ്ങളും ഇതുപോലെ ചെറിയ രാജ്യങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്ത്യ ഒരു കാലത്ത് അത്ര വലിയ ടീമല്ല, പക്ഷേ എൺപത്തി മൂന്നിലൊരു വിജയമാണ് ഇത്രയും ഹൈപ്പ് നൽകിയത്. ഇപ്പോൾ ശ്രീലങ്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ലോകകപ്പ് ജയിച്ചതോടെയാണ് അവർ ഇത്ര വലിയൊരു ശക്തിയായി മാറുന്നത്. അതുപോലെ ഒരു ടൂർണമെൻറ്റിലെ മിറാക്കിൾ നടന്നാൽ ഒരു പക്ഷേ ആ രാജ്യത്തുണ്ടാകുന്ന ക്രിക്കറ്റ് ഉണ്ടാകുന്നൊരു ഉണർവ് ഭയങ്കരമായിരിക്കും. അങ്ങനെ ക്രിക്കറ്റിൽ ഇപ്പോൾ ഏകദിന ലോകകപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിലെ കെനിയൻ ടീം, പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇംഗ്ലണ്ട് അയർലൻഡിനെ തോൽ അയർലൻഡ് ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പിന്നെ ഇതിന് മറുവശം എന്ന് പറയുന്നത് ഈ കളി കൂടും, മത്സരം കൂടുതൽ ബോറിംഗ് ആവും. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കാം, ഇപ്പോൾ ഇരുപത് ടീമിനെ അഞ്ച് ഗ്രൂപ്പുകളാക്കിയാണ്, അല്ല നാല് നാല് ഗ്രൂപ്പുകൾ, അഞ്ച് ടീമുള്ള നാല് ഗ്രൂപ്പുകളാണ് തിരിച്ചിട്ടുള്ളത്.
നാല് ഗ്രൂപ്പുകൾ
പക്ഷേ നമുക്ക് ഭയങ്കര പ്രിഡിക്റ്റബിളാണ്. ഓരോ ടീമൊന്നും രണ്ട് രണ്ട് ടീം വീതമാണ് സൂപ്പർ എയ്റ്റിലേക്ക് പോകുക. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഏതൊക്കെ രണ്ട് ടീമുകൾ കയറും നമുക്കറിയാം.
വരുന്നത്
ഭയങ്കര പ്രിഡിക്റ്റബിളാണ് മത്സരം എന്ന് പറയുന്നത്. ആകെ എനിക്ക് തോന്നുന്നത് ഗ്രൂപ്പ് ഡി മാത്രമാണ് കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളത്. കാരണം ന്യൂസിലാൻഡ്, സൗത്ത് ആഫ്രിക്ക, അതിൽ അഫ്ഗാനിസ്ഥാനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് നല്ല രാജ്യങ്ങളിൽ ഒരു ടീം എന്തായാലും പുറത്തു പോകുന്നുള്ളതാണ്.
പുറത്തു പോകുന്നു
ബാക്കിയെല്ലാം ഭയങ്കര പ്രിഡിക്റ്റബിൾ ആണെന്നുള്ളതുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ടൂർണമെൻറ്റിൻ്റെ ലെങ്ത്ത് കൂടും. ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ടീം നാല് മത്സരം കളിക്കും, സൂപ്പർ എയ്റ്റിൽ പോയിട്ടും മൂന്ന് മത്സരം കളിക്കും, അപ്പോൾ തന്നെ ഏഴ് മത്സരങ്ങളായി. അപ്പോൾ സെമിയും ഫൈനലും കളിക്കുന്ന ടീം ഒമ്പത് മത്സരങ്ങൾ ഒരു ടൂർണമെൻറ്റ് കളിക്കണം.
കളിക്കുന്നു.
അപ്പോൾ വലിയ ടീമുകളെ സംബന്ധിച്ച് അവർക്ക് എന്താ പറയുക, ഇതൊരു ആദ്യത്തെ ഈ ഗ്രൂപ്പ് ഘട്ട മത്സരം സത്യത്തിൽ ഒരു വാമപ്പ് മത്സരം പോലെ തന്നെയാണ്. ഒരു റിയൽ ബാറ്റിൽ എന്ന് പറയുന്നത് ആരംഭിക്കുക സത്യത്തിൽ സൂപ്പർ എയ്റ്റിന് ശേഷമായിരിക്കും.
സൂപ്പർ എയ്റ്റ്
കാരണം അപ്പോഴാണ് വലിയ ടീമുകൾ വരിക. അതുവരെയുള്ളതൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു വലിയ അട്ടിമറികളൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. എന്നാലും ഒരു പത്തിൽ ഒരു എന്താ പറയുക ഒരു ഒമ്പതും ഒരു എതിർ ടീം ശക്തമായിട്ടുള്ള ടീമുകൾ തന്നെ ജയിക്കാനാണ് സാധ്യത. ഒരു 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 മൈന്യൂട്ട് ചാൻസ് പോയി നമ്മൾ സ്പോർട്സിൽ ബാക്കി വെക്കണം.
ശതം.
അതുകൊണ്ട് തന്നെ ഈ ചർച്ചയ്ക്ക് നമ്മളിങ്ങനെ രണ്ട് വശങ്ങളുണ്ട് നമ്മൾ കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ടി ട്വൻ്റി ലോകകപ്പിലുള്ള മറ്റൊരു വിമർശനമാണ്, സാധാരണ ലോകകപ്പ് ഫോർമാറ്റ് അല്ലെങ്കിൽ ലോകവേദികളുള്ള ഒരു വലിയ ടൂർണമെൻറ്റ് എന്ന് പറയുമ്പോൾ നാല് വർഷത്തിലൊരിക്കൽ എന്നുള്ളൊരു സൈക്കിളാണ് പിന്തുടരാറ്.
അതെ,
ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പ് രണ്ട് വർഷം കൂടുമ്പോൾ നടത്തുന്നു എന്നുള്ള, അപ്പം മുമ്പും പല താരങ്ങളും ഇതിനെയും വിമർശിച്ചിട്ടുണ്ട്. അതായത് ഒരിക്കലും ഇതൊരു ലോകകപ്പ് പോലെ തോന്നിക്കില്ല, ഒരു ടൂർണമെൻറ്റ് കുറച്ച് രാജ്യങ്ങൾ ഒരുമിച്ച് ഒരു ടൂർണമെൻറ്റ് കളിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് വരും. കാരണം ഭയങ്കര ഈവനായിട്ട് വരുന്നു മത്സരങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് വരുന്നു എന്നുള്ളത്. ശരിക്കും ഈ ഒരു ഫോർമാറ്റ് മാറി ലോകകപ്പിൻ്റെ സ്ട്രക്ചറിലേക്ക്, അതായത് ഒരു ഫോർ ഇയർ ഫോർമാറ്റിലേക്ക് മാറുന്നതല്ലേ കൂടുതൽ ആളുകളെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കുക?
അത് ഭയങ്കര രസകരമായ സംഭവമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതലാണ് ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് തുടങ്ങുന്നത്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പത്തൊമ്പത് വർഷമായി. അതിനിടയിൽ നടന്ന ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൽ എണ്ണിയാൽ രണ്ടായിരത്തി ഏഴ് ലോകകപ്പ് നടന്നു, രണ്ടായിരത്തി ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്. എത്ര ടൂർണമെൻറ്റ് എനിക്ക് തോന്നുന്നു ഇനി നടക്കാൻ പോകുന്ന പത്താമത്തെ അങ്ങോട്ട് ടൂർണമെൻറ്റാണ്.
ടൂർണമെൻറ്റ്
അപ്പോൾ അതായത് രണ്ട് വർഷത്തിൽ അതിന് പല വർഷം പലവട്ടം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വന്നപ്പോൾ ഇരുപത്തൊന്നിൽ ടൂർണമെൻറ്റ് നടന്നു, പിന്നെ ഇരുപത്തിരണ്ടിൽ വീണ്ടും ഒന്ന് നടന്നു.
ഇരുപത്തിരണ്ടില്
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് I C C എല്ലാ വർഷവും ഒരു I C C ടൂർണമെൻറ്റെങ്കിലും ഉറപ്പാക്കുക എന്ന അവർക്കൊരു ലക്ഷ്യമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊരു ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് നടന്നു, ഇരുപത്തിരണ്ടിൽ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദിന ഏകദിന ലോകകപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വീണ്ടും വന്നു.
ഓടി
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചാമ്പ്യൻസ് ട്രോഫി. ഇനിയിപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിന് ടി ട്വൻ്റി ലോകകപ്പ്, രണ്ടായിരത്തി ഇനി അടുത്ത വർഷം വീണ്ടും വരുമ്പോൾ എന്താണ് ഏകദിന ലോകകപ്പ് വന്നു. അപ്പോൾ എല്ലാ വർഷവും ഒരു I C C tournament അവർ ഉറപ്പാക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിന് അതിൻ്റെ ഗുണമുണ്ടാവും. കാരണം ഒന്ന് റവന്യൂ കൂടുതൽ ജനറേറ്റ് ചെയ്യും. I C C കൂടുതൽ റവന്യൂ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൽ അംഗരാജ്യങ്ങൾക്ക് തന്നെയാണ് അതിൽ നല്ലൊരു ശതമാനം പോകുന്നത്. അവർക്ക് കൂടുതൽ എന്താ പറയുക ക്രിക്കറ്റിലേക്ക് എക്യുപ്മെൻറ്റ്സ് വാങ്ങാനും അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കാനൊക്കെ ഈ പണം പോകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ ആരും ചർച്ച ചെയ്യപ്പെടാത്തൊരു കാരണം എന്ന് പറയുന്നത് ക്രിക്കറ്റിലും ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റുകൾ ഭയങ്കര വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓസ്ട്രേ സാധാരണ ഇന്ത്യ, ഓസ്ട്രേലിയ ട്രഡീഷണൽ ക്രിക്കറ്റ് രാജ്യങ്ങളുണ്ട്. പിന്നെ പുറമെ സൗത്ത് ആഫ്രിക്ക ഗംഭീരമായിട്ട് എസ് എ ട്വൻറ്റി തുടങ്ങി, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ലങ്കയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചറിനിടയ്ക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാൻ ആളുകൾ കിട്ടാത്തൊരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ യു എ ഇയിൽ, അമേരിക്കയിലെ ക്രിക്കറ്റിൻ്റെ ഒരു പതിവ് ഭൂപടത്തിന് പുറത്തുള്ള രാജ്യങ്ങൾ പോലും ടൂർണമെൻറ്റ് തുടങ്ങിയപ്പോൾ പല രാജ്യങ്ങളിലും അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാതെ രാജിവെച്ച് പോകുന്ന ഒരുപാട് താരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ ക്ലാസൻ ഒരു കരിയറിൻ്റെ നല്ല കാലത്തിലാണ് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയുടെ കുപ്പായം ഉപേക്ഷിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ന്യൂസിലാൻഡിൽ കെൻ വില്യംസണൊക്കെ ഞങ്ങൾക്ക് ന്യൂസിലാൻഡിൻ്റെ സെൻട്രൽ ക്രിക്കറ്റ് ബോർഡിൻ്റെ കോൺട്രാക്റ്റ് വേണ്ട എന്ന് പറഞ്ഞു. കാരണം അവിടുന്ന് കിട്ടുന്നത് ഒരു നാൽപ്പതോ അൻപതോ ലക്ഷമായിരിക്കും. പക്ഷേ ഒരു ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ഒരു വർഷത്തെ കണക്കാണ് നാൽപ്പത് ലക്ഷം. മറിച്ചൊരു ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് കളിക്കാൻ പോവുകയാണെങ്കിൽ ഏതാനും ആഴ്ചകൾ കൊണ്ട് തന്നെ കോടികൾ സമ്പാദിക്കും. അപ്പോൾ അങ്ങനെ ഈ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിനിടയിൽ I C സിക്ക് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓരോ വർഷം ഒരു I C C tournament വരുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചും കൂടിയും പ്രാ പ്രാധാന്യം കൊടുക്കും ടീമുകൾക്ക്, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കൂടാതെ റവന്യൂ വരും. ഇപ്പോൾ I C C tournament പങ്കെടുത്താൽ എന്താ പറയുക അതത് ക്രിക്കറ്റ് ബോർഡുകൾക്ക് വരുമാനം കിട്ടുമ്പോൾ അവരുടെ സ്ട്രക്ചർ കൂടുതൽ നന്നായി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ രണ്ട് വശങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു ഒരു എക്സൈറ്റിങ് കുറവാണ്. ഇടയ്ക്കിടയ്ക്ക് I C C tournament വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കുറയുന്നുള്ളത് തന്നെയാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ പറയാത്ത വിട്ടുപോയത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കൂടി നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് ക്രിക്കറ്റ് ഭയങ്കര ഒരു ലോഡഡ് സൈക്കിളാണ്. അതൊന്നാമത് അവരെ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. ഫുട്ബോളിൽ കുറച്ചുകൂടി ക്ലബ്ബ് ഓറിയൻറ്റഡ് ആണ്. ഈ നേരെ തിരിച്ചാണ് ഫുട്ബോളിൽ. അവിടെ ഈ അന്താരാഷ്ട്ര ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് വളരെ വല്ലപ്പോഴും വരുന്നൊരു സംഭവമാണ്.
വല്ലപ്പോഴും വരുന്ന.
അവിടെ ക്ലബിനാണ് എപ്പോഴും പ്രിഫറൻസ് എന്ന് പറയുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നമുക്കറിയാം അതൊരു ഹൈബ്രിഡ് മോഡലിലാണ് നടത്തുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയിൽ കളിക്കില്ല എന്നുള്ള ആദ്യമേ നിലപാടെടുത്തോടുകൂടി ശ്രീലങ്കയും കൂടി ഇതിലൊരു ഓപ്ഷനായിട്ട് വരാം. പക്ഷേ ശ്രീലങ്കയിലൊരു ക്ലൈമറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ ക്ലൈമറ്റാണ്. പലപ്പോഴും മഴ അല്ലെങ്കിൽ ഒരു ഹ്യൂമിഡിറ്റി ഉള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ മത്സരങ്ങളുടെ ഫോ- ആ, നമുക്കറിയാം ഓരോ മത്സരങ്ങളും ടി ട്വൻ്റിയിൽ ഗ്രൂപ്പ് സ്റ്റേജൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഓരോ മത്സരങ്ങളും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒരു പക്ഷേ ഗ്രൂപ്പിലെ വിന്നേഴ്സിന് അല്ലെങ്കിൽ പ്രിഡിക്റ്റ് ചെയ്യുന്നതിലൊരു ഭയങ്കര ഫാക്ടറായി മാറുന്ന അതിൽ മത്സരങ്ങൾ ഡ്രോപ്പ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ക്രൂഷ്യലാവില്ലേ?
അതെ അതെ ഈ ക്രിക്കറ്റിലെ എല്ലാ ടൂർണമെൻറ്റിലും പ്രശ്നമാണ്. ഒന്ന് റെയിന്, വാഷ് ഔട്ട്, ഡക്വർത്ത് ലൂയിസ് എന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് പരിപാടിയാണ്. കാരണം ഒരു ഹൈപ്പുള്ളൊരു മത്സരം വരാൻ നിൽക്കുന്ന ദിവസമായിരിക്കും കാലാവസ്ഥ പ്രശ്നമാകുന്നത്. അങ്ങനെ മത്സരം ഉപേക്ഷിക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് മത്സരം, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ വെക്കുന്ന പല ടൂർണമെൻറ്റുകളിലും ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരിക്കൽ കെവിൻ പീറ്റേഴ്സൺ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി മേലിൽ ഇംഗ്ലണ്ടിൽ കുറച്ച് കാലത്തേക്ക് Cricket വെക്കരുത് എന്ന്.
I C C.
കാരണം എല്ലായ്പ്പോഴും ഈ വാഷ് ഔട്ടാകുന്ന പ്രശ്നമുണ്ട്. ശ്രീലങ്കയിൽ ട്രഡീഷണലി ഫെബ്രുവരി എന്ന് പറയുന്നത് അവരുടെ നോർമൽ ക്ലൈമറ്റുള്ള സംഭവമാണ്. പക്ഷേ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള കാലാവസ്ഥ തെറ്റുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാകിസ്ഥാനൊക്കെ ഭയങ്കര ഇനി ഭയങ്കര എന്താ പറയുക മുൾമുനയിൽ നിൽക്കാൻ പോകുന്ന കളികളാണ് വരാൻ പോകുന്നത്. ഒന്നാമത്തെ അവർ ഇന്ത്യക്കെതിരെയുള്ള മത്സരം ബോയ്ക്കോട്ട് ചെയ്തു.
അവിടെ തന്നെ ഇനിയിപ്പോൾ ഇന്ത്യക്കെതിരെ ജയിക്കുമെന്നൊക്കെ എന്നാണ്, എന്നാലും രണ്ട് പോയിന്റ് ഏതായാലും കിട്ടില്ല എന്ന് ഉറപ്പായി.
ഒരു പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും.
പിന്നെയുള്ള മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങൾക്ക് നല്ല മഴ സാധ്യതയുണ്ട്. അത് അവരുടെ റൺ റേറ്റിനെയൊക്കെ കാര്യമായി ബാധിക്കും. എതിർ ടീം, അതായത് ഇപ്പോൾ അവർ രണ്ട് മത്സരം വാഷ് ഔട്ടായി പോയാൽ ഒ- ഒരു സമനിലയുടെ ഒരു പോയിന്റ് ആയിരിക്കും, രണ്ട് മത്സരം രണ്ട് പോയിന്റായി കിട്ടുക. മറുവശത്ത് ഏതെങ്കിലും ചെറിയ ടീം മത്സരം വിജയിച്ചാൽ അവർക്ക് റൺ റേറ്റും ഉണ്ടാവും ആ വിജയത്തിന്. അപ്പോൾ പാകിസ്ഥാൻ ആ റൺ റേറ്റും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഭയങ്കര രസം കൊല്ലിയാകാനുള്ള സാധ്യതയുണ്ട്. എനിക്കൊന്ന് ശ്രീലങ്കയിലെ ച- എല്ലാ മത്സരങ്ങളും വാഷ് ഔട്ടിൻ്റെ ഭീതിയിലല്ല, ചില മത്സരങ്ങൾക്ക് ഭയങ്കരമായിട്ടാണ്.
ചില മത്സരം
എനിക്ക് തോന്നുന്നു പല പേഴ്സൻറ്റേജാണ്. പാകിസ്ഥാനെ തന്നെ ഒരു മത്സരത്തിന് ട്വൻറ്റി എബോവേ ഉള്ളൂ റെയിൻ സാധ്യത എന്ന് പറയുന്നത്, മറ്റു മത്സരത്തിന് സിക്സ്റ്റി എബോവ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ക്രിക്കറ്റിൻ്റെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇതിനൊരു പൊതു ഇതിനൊരു പരിഹാരം നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. കാരണം യു എ ഇ മാത്രമേ ഉള്ളൂ അത്രയ്ക്കൊരു എന്താ പറയുക ഒരു മഴ ഭീഷണി ഇല്ലാത്ത രാജ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിലൊക്കെ ട്രഡീഷണലി സമ്മറിലാണ് ക്രിക്കറ്റ് നടക്കാറുള്ളത്. മറ്റ് സീസണിൽ അവിടെ ക്രിക്കറ്റ് പോസിബിൾ അല്ല, ഓൾറെഡി വിൻ്റർ സീസണിലൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഈ സമ്മറിലും കൂടി മഴ എത്തുമ്പോൾ എന്താ പറയുക ഭയങ്കര പ്രശ്നമാണ്. അതാരും അങ്ങനെ ചർച്ച നമ്മളധികം എവിടെയും കണ്ടിട്ടില്ല. ഈ കാലാവസ്ഥ മാറുന്ന സത്യത്തിൽ ക്രിക്കറ്റിനെ ഭയങ്കരമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മത്സരങ്ങൾക്ക് അത്ര ഭീഷണി ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. എന്നാലും അതിൻ്റെ ഒരു രസം കൊല്ലിയാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക്.
ഈ ടി ട്വൻ്റി ഫോർമാറ്റിൻ്റെ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ആ ക്ലൈമറ്റിലൂടെ നിലനിൽക്കുന്നു എന്ന്.
അതെ അതെ, അത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. എന്നാലും ഭയങ്കര രസം കൊല്ലിയാണ് സംഭവം. കാരണം ഒരു- ഒരുപാട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രേലിയയായിരുന്നു ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് നടന്നിരുന്നത്. അന്ന് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. ഇതേപോലെ ഒരുപാട് ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് മത്സരം, അതായത് ഏറ്റവും ഹൈ ടൂർണമെൻറ്റിലെ ഹൈപ്പുള്ള മത്സരങ്ങളിലൊന്ന് വാഷ് ഔട്ടായി പോയി എന്നാണ് എൻ്റെ ഓർമ്മ. പോയ വർഷം മഴയില്ലായിരുന്നു, അന്ന് വന്നത് ഒരു പിച്ചായിരുന്നു. അപ്പോൾ അമേരിക്കയിലെ നിന്നാണ് ആദ്യത്തെ വന്നൊരു ഒരു ആർട്ടിഫിഷ്യൽ പിച്ചായിരുന്നല്ലോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഡ്രോപ്പിൻ പിച്ച് എന്ന് പറയുന്നത് ഭയങ്കര രസം കൊല്ലിയായിരുന്നു. അങ്ങനെ രണ്ട് അതിന് തൊട്ട് മുന്നത്തെ ടൂർണമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു എയിലായിരുന്നു. അന്ന് അവിടെ അത്ര ബാറ്റിംഗ് ഫ്രണ്ട്ലി അല്ലാത്ത പിച്ച്, സ്പിൻ പിച്ച് എന്നൊക്കെയായിരുന്നു വിമർശനം. അതായത് പോയ മൂന്നാല് ലോകകപ്പിന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷമായിരുന്നു ഒരു ഇന്ത്യക്ക് ആദ്യത്തെ ആദ്യത്തെ വഹിക്കുമ്പോൾ കുറച്ചുകൂടി എക്സ് എക്സൈറ്റിംഗ് ആയ മത്സരങ്ങൾ ഉണ്ടാകുന്നൊക്കെ വിചാരിച്ചത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ലങ്കയിലേക്ക് ഹൈബ്രിഡ് മോഡലും അവിടെ കാലാവസ്ഥയ്ക്ക് ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും അത് ടൂർണമെൻറ്റിൻ്റെ രസം കളയാൻ തന്നെയാണ് സാധ്യത എന്ന് എനിക്ക് തോന്നുന്നു.